ഋഷിക്കുട്ടൻ ഇന്ന് രാവിലെ എഴുന്നേറ്റ് പുതിയ സ്കൂളിൽ പോകാൻ പോണല്ലേ ഇന്ന്, അതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്.
ബൈ.
ഇന്നലെ വരെയും ബാലവാടിയിലാണ് പോയത്. അംഗനവാടി പോയത് കാരണം ഇന്നിപ്പോൾ ഇവിടെ പോകാൻ വേണ്ടി റെഡിയായിട്ടിരിക്കുക. രാവിലെ അച്ഛനും അമ്മയും ഞാനും കൂടി സ്കൂളിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് ടീച്ചറിൻ്റെ അടുത്ത് അവിടെ പിള്ളേർ ക്യൂ ആയിരുന്നു. കുഞ്ഞു കുഞ്ഞു പിള്ളേരുന്നു, കൊച്ചു പിള്ളേർ ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരെ കയറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു പ്രിൻസിപ്പാള്. അപ്പോൾ അവിടെ ചെന്ന് ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ്, കയറി ചെന്നപ്പോഴേ ഗുഡ് മോർണിംഗ് പറഞ്ഞ് അമ്മക്ക് ടാറ്റയൊക്കെ കൊടുത്ത് കുഴപ്പമില്ലാണ്ട് ഇരിപ്പുണ്ട് അവിടെ. അകത്തോട്ട് കയറി പോയി. പിന്നെ ഉച്ച കഴിയുമ്പോൾ അച്ഛനും അച്ചച്ചനും കൂടി പോയി കൊണ്ടുവരും. 1 മണിയാകുമ്പോൾ പോരാ അവർക്ക്. എല്ലാ ദിവസവും 1 മണിയാകുമ്പോൾ പോരാ.
ഇത് ഋഷിയല്ലേ? ഋഷി, ഋഷി, ഋഷി സനൽ. ഗുഡ് മോർണിംഗ് പറ കേട്ടോ. ബൈ ബൈ. ഓക്കെ, ഉച്ചയ്ക്ക് വരാം കേട്ടോ. ആ.